പെരുവയൽ കൊണാറമ്പത്ത് 3 ഏക്കറോളം വരുന്ന ആളൊഴിഞ്ഞ പോൾകാസ്റ്റിംഗ് സ്ഥലത്ത് അഗ്നിബാധയുണ്ടായി. വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നതും കാട് വളർന്നു നിൽക്കുന്നതുമായ ഈ പ്രദേശത്ത് ഉടമസ്ഥരുടെ ശ്രദ്ധക്കുറവ് മൂലം അപകടങ്ങൾ പതിവാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പെരുവയൽ കൊണാറമ്പത്ത് 3 ഏക്കറോളം വരുന്ന ആളൊഴിഞ്ഞ പോൾകാസ്റ്റിംഗ് സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നതും കാട് വളർന്നു നിൽക്കുന്നതുമായ പ്രദേശത്ത് ഉടമസ്ഥരുടെ ശ്രദ്ധക്കുറവ് മൂലം അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വെള്ളിമാടുകുന്ന് ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അജയൻ, മുഹമ്മദ് ഫഹദ്, ജമാലുദ്ദീൻ, ജിത്തിൻ, കൃഷ്ണമുരളി, കിരൺ നാരായണൻ, വേലായുധൻ എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ ഉനൈസ് അരീക്കലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി.
ഇവർ കല്ലേരി പ്രദേശത്ത് ഒരു 3 ഏക്കറോളം ഒരു കോമ്പൗണ്ട് വാൾ കെട്ടിയ സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ പല വേസ്റ്റുകളും പല സമയങ്ങളും കൊണ്ടിരുന്ന സമയത്തൊക്കെ പിന്നെ അവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇവിടെ ബോർഡ് സ്ഥാപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥർ ഇതുവരെ കാട് വെട്ടി വൃത്തിയാക്കിയിട്ടില്ല. ഇനിയും ഇത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇനിയും തീപിടുത്തങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറും. അന്യ സ്ഥലങ്ങളിൽ നിന്ന് വേസ്റ്റുകൾ കൊണ്ടുപോയി ഇവിടെ ഇടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആളെ, ഇതിൻ്റെ ഈ ഭൂമിയുടെ ഉടമസ്ഥനെ കണ്ടെത്തിക്കൊണ്ട് ഇത് വെട്ടിമാറ്റുന്നതിന് വേണ്ടി നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ.
ഉടൻ തന്നെ ഭൂമിയുടെ ഉടമസ്ഥനെ കണ്ടെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ അറിയിച്ചു. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായും മാലിന്യം തള്ളുന്നത് പതിവായതായും നാട്ടുകാർ പറയുന്നു. ഇത് സംബന്ധിച്ച് പലതവണ ഉടമസ്ഥരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Mavoor.